വടക്കൻ അയർലാൻഡിലെ ബാലിമെനയിൽ തുടർച്ചയായ രണ്ടാം രാത്രിയും അക്രമാസക്തമായ കലാപം അരങ്ങേറി. പതിനേഴ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി Police Service of Northern Ireland. Co Antrim ടൗണിലെ Clonavon Terrace പ്രദേശത്ത് മണിക്കൂറുകളോളം പോലീസിന് നേരെ വെടിക്കെട്ടുകൾ, പെട്രോൾ ബോംബുകൾ, ഇഷ്ടികകൾ എന്നിവ ഉപയോഗിച്ച് നിരന്തര ആക്രമണം നടന്നു. Belfast, New Town Abbey, Carrickfergus എന്നിവിടങ്ങളിൽ താൽക്കാലിക ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബെസ്ബൻ, കോൾറൈൻ എന്നിവിടങ്ങളിൽ പ്രതിഷേധങ്ങളും നടന്നു. ജൂൺ ഏഴിന് ബാലിമെനയിൽ ഒരു പെൺകുട്ടിക്കെതിരെ നടന്നതായി ആരോപിക്കപ്പെടുന്ന ലൈംഗിക ആക്രമണത്തെ തുടർന്നുള്ള പ്രതിഷേധമാണ് വംശീയ പിരിമുറുക്കങ്ങൾക്ക് വഴിവെച്ചത്. ആക്രമണത്തിൽ ആറ് പേർ അറസ്റ്റിലായി. അഞ്ചു പേർ കലാപകരമായ പെരുമാറ്റത്തിനും ന്യൂടൗൺ അബേയിലെ ഒറിൽ റോഡിൽ ഒരാൾ അനുചിത പെരുമാറ്റത്തിനും ചില പോലീസുകാർക്ക് ആശുപത്രി ചികിത്സ വേണ്ടിവന്നു. കലാപം അടിച്ചമർത്താൻ police water cannon, plastic baton റൗണ്ടുകൾ എന്നിവ ഉപയോഗിച്ചു. സ്റ്റോർമോണ്ട് മന്ത്രിമാർ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ലൈംഗിക അതിക്രമത്തിന്റെ പേര് പറഞ്ഞ് വംശീയ വിദ്വേഷം വളർത്തുന്നവർ സമൂഹത്തിന് വിഭജനവും അരാജകത്വവും മാത്രമാണ് നൽകുന്നതെന്ന് വ്യക്തമാക്കി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ ബാലിമെനയിലും മറ്റു പ്രദേശങ്ങളിലും നടന്ന ആക്രമണം ശക്തമായി അപലപിക്കുന്നു എന്ന് പാർലമെന്റിൽ പ്രസ്താവിച്ചു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസിനെ പിന്തുണയ്ക്കുമെന്നും വ്യക്തമാക്കി.